നാളെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കെ മുരളീധരൻ തന്നെ പൊളിച്ചു കൊടുക്കും മോദി മീഡിയയുടെ ആകെയുള്ള കണക്കുകൂട്ടലുകൾ എന്ന് കേരളത്തിൽ ചർച്ചയാവുകയാണ്. ഈ രാജ്യത്തെ തന്നെ ആദ്യ വിജയം നേടുന്ന ബി ജെ പി സ്ഥാനാർത്ഥി അത് സുരേഷ് ഗോപിയാണെന്ന മോദി മീഡിയയുടെ വാദം അത് ലീഡർ കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ പൊളിച്ചെഴുതാൻ പോവുകയാണ്. ഏതായാലും ഒന്നുറപ്പാണ്, തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വാശിയേറിയ ത്രികോണ മത്സരമായിരുന്നു ഇത്തവണത്തേത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതോടെ വിവിധ തരത്തിലുള്ള അവകാശവാദങ്ങളാണിപ്പോൾ മണ്ഡലത്തിലെങ്ങും ഉള്ളത്. മത്സരത്തിന്റെ തീവ്രതയും പ്രചരണത്തിന്റെ ദൈർഘ്യവുമൊക്കെ കാരണം ഏറെ നാളായി ഈ രാജ്യത്താകമാനം ചർച്ചയായ മണ്ഡലമാണ് തൃശൂർ. ദേശീയ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോളുകളെല്ലാം കേരളത്തിൽ എൻ ഡി എ അക്കൗണ്ട് തുറക്കുമെന്നും അത് ആ തൃശൂർ വഴിയാണെന്നും പറയുമ്പോൾ, എന്നാൽ ഈ ദേശീയ മാധ്യമങ്ങൾക്കുള്ള താല്പര്യം യഥാർത്ഥ കണക്കുകളിൽ കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രധാനമന്ത്രി മൂന്ന് തവണ സന്ദർശനം നടത്തിയൊരു മണ്ഡലത്തിൽ, ഊണിലും ഉറക്കത്തിലും നരേന്ദ്രമോദി മന്ത്രിക്കുന്ന ഒരു മണ്ഡലത്തിൽ വിജയത്തിൽ കുറഞ്ഞൊന്നും കാണാൻ കഴിയില്ല എന്നും അങ്ങനെ വന്നാൽ അതിന് മോദിയെ വേദനിപ്പിക്കുമെന്നും ഉള്ളതിനാലാണ് എല്ലാവരും തൃശൂർ ബി ജെ പിക്ക് കൊടുത്തിരിക്കുന്നത് ആദ്യം തന്നെ. എന്നാൽ യഥാർത്ഥ ഫലം മറ്റൊന്നാകുമെന്ന സൂചനയാണിപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ തവണയും പല എക്സിറ്റ് പോളുകളും കേരളത്തിൽ എൻ ഡി എ വിജയിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അത് നടന്നിട്ടില്ല. ഏറ്റവും ഒടുവിൽ കേരളത്തിന്റെ സ്വന്തം പത്രമെന്ന് അവകാശപ്പെടുന്ന മലയാള മനോരമ തന്നെ കെ മുരളീധരന് വലിയ വിജയം പ്രവചിച്ചിരിക്കുകയാണ്. മാത്രമല്ല, കെ മുരളീധരൻ മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ തൃശൂരിന്റെ എം പി ആകുമെന്ന കാര്യത്തിൽ യു ഡി എഫ് നേതാക്കൾക്കും അണികൾക്കും യാതൊരു സംശയവും ഇതുവരെ വന്നിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണയിലൊരു ചോർച്ച അത് പരിഹരിച്ച് പൂർവാധികം ശക്തമായ വോട്ടുകൾ നേടാനായി എന്നതാണ് തൃശൂരിലെ യാഥാർത്ഥ്യം. അത് പഠിച്ചറിഞ്ഞാണ് മനോരമ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. മനോരമയും പ്രമുഖ സർവേ ഏജൻസിയായ വി എം ആറും ചേർന്ന് നടത്തിയ എക്സിറ്റ് പോളിൽ കെ മുരളീധരൻ ജയിക്കുമെന്നും ഏഴ് ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ ഭൂരിപക്ഷം ലഭിക്കുമെന്നുമാണ് പറയുന്നത്. മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളെല്ലാം ജയിക്കുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. ചെറിയ മാധ്യമമല്ല, കേരളത്തിന്റെ സ്പന്ദനമറിയാവുന്ന നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള മാധ്യമമാണ് മനോരമ. കേരളത്തിലെ വാർത്തകൾ വളച്ചൊടിക്കാനോ നരേന്ദ്രമോദിക്ക് താരാട്ടുപാടാനോ കേരളത്തിലെ എക്സിറ്റ് പോൾ ഫലം വെച്ച് മനോരമ നിൽക്കില്ല, അതിന് കഴിയില്ല എന്നതോടൊപ്പം ഏത് പ്രവചനത്തിലും തങ്ങൾക്കുണ്ടാകുന്ന ആധികാരികത അത് മലയാളികളുടെ മുന്നിൽ നിരത്താൻ മലയാള മനോരമ ഏറ്റവും അധികം ശ്രമിക്കുകയും ചെയ്യും. ഇതേ സർവേയിൽ തന്നെ വടകരയിലും പാലക്കാടും മാവേലിക്കരയിലുമൊക്കെ പ്രവചിച്ചതുപോലെ ഒന്നോ രണ്ടോ ശതമാനത്തിന്റെ വ്യത്യാസമല്ല ഇടതുമുന്നണിയും വലതുമുന്നണിയും ഉള്ളത്. അത് ഇഞ്ചോടിഞ്ചാണെന്നും എങ്ങോട്ട് വേണമെങ്കിലും ചെയ്യാമെന്നും ഉള്ളതുകൊണ്ട് ആ മണ്ഡലങ്ങളെ പ്രവചനാതീതം എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ തൃശൂരിൽ കെ മുരളീധരന്റെ വിജയം മനോരമ പ്രവചിക്കുന്നത് ഏഴ് ശതമാനത്തിനടുത്ത് വോട്ടുകൾക്കാണ്. അത് ഇടതുപക്ഷത്തിനോടാണ്. സുരേഷ് ഗോപിയാണെങ്കിൽ അതിലും താഴെയാണ്. അതായത് കുറഞ്ഞത് എഴുപതിനായിരത്തിലധികം ഭൂരിപക്ഷത്തിൽ വോട്ടുകൾക്ക് മുരളീധരൻ ജയിക്കുമെന്ന് പറയുമ്പോൾ ദേശീയ മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ മോദി മാധ്യമങ്ങളുടെ പ്രവചനം ശരിയാകണമെങ്കിൽ അത് സാധ്യത കാണുന്നതേയില്ല. എഴുപതിനായിരത്തോളം അത്രയും വോട്ടുകൾ താഴോട്ട് പോകുകയും മൂന്നാം സ്ഥാനത്തുള്ള സുരേഷ് ഗോപി മുന്നിലെത്തുകയും ചെയ്യുക എന്നുള്ളത് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം ഈ ദേശീയ മാധ്യമങ്ങൾ എവിടെ ഇരുന്ന് തയ്യാറാക്കിയ എക്സിറ്റ് പോൾ ഫലമാണെന്നും ആർക്കോ വേണ്ടി തയ്യാറാക്കിയത് എന്നും വളരെ വ്യക്തമാവുകയാണ്. ഇനി തൃശൂരിൽ വരാൻ പോകുന്നത് കെ മുരളീധരന്റെ ഒരു തേരോട്ടമെന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല.